إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الناس، أوصيكم عباد الله ونفسي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا.
يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെയും ഈ മഹത്തായ പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന ഏകനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനാ നിർദ്ദേശങ്ങളും മാർഗരേഖകളും നമ്മുടെ ജീവിതത്തിലെ രഹസ്യവും പരസ്യവുമായ മുഴുവൻ ഘട്ടങ്ങളിൽ കൃത്യമായി സൂക്ഷിച്ചുകൊണ്ടും പാലിച്ചുകൊണ്ടും അനുസരിച്ചുകൊണ്ടും വളരെ ശ്രദ്ധയോടുകൂടി നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന ഏറ്റവും നല്ല സ്വാലിഹീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എല്ലാവരും ഇന്നിവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ റബ്ബിൻ്റെ മഹനീയമായ ജന്നാത്തുൻ നഈമിൽ അവൻ നമ്മെ നമ്മുടെ കുടുംബത്തോടൊപ്പം ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ നാടിനെ നിർഭയത്വമുള്ള സമാധാനമുള്ള നാടാക്കി റബ്ബ് എന്നെന്നും നിലനിർത്തി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ ഇസ്ലാമിനെക്കുറിച്ച് പല രൂപത്തിലുള്ള ചർച്ചകളും അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ എന്നും ഈ ലോകത്ത് നടന്നു വരാറുണ്ട്. ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്ന മനസ്സിലാക്കുന്ന ഏതൊരാൾക്കും അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം, ഇസ്ലാം മതം ഒരിക്കലും തീവ്രത അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഇസ്ലാമിക ജീവിതത്തിലാണെന്നുണ്ടെങ്കിലും സാമൂഹിക ജീവിതത്തിലാണെന്നുണ്ടെങ്കിലും മറ്റേതൊരു വിഷയം എടുത്തു നോക്കിയാലും എല്ലാ രംഗങ്ങളിലും ഒരല്പം പോലും തീവ്രത അംഗീകരിക്കാതെ, തീവ്രത കൊണ്ടുവരാതെ മധ്യമ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും നിയമങ്ങൾ പഠിക്കുകയും മനസ്സിലാക്കുകയും അറിയിക്കുകയും ചെയ്തുകൊണ്ട് ഓരോ വിശ്വാസികളും മുസ്ലിമീങ്ങളും അതുപോലെ തന്നെ ഫോളോ ചെയ്തു പോകുന്നവരായിരിക്കണമെങ്കിൽ മാത്രമേ യഥാർത്ഥമായ ഇസ്ലാമായി മുസ്ലിമായി അവൻ മാറുകയുള്ളൂ.
മിതമായ ശൈലിയും മിതമായ സംസ്കാരവും മിതമായ ജീവിത രീതിയുമാണ് ഏതൊരു മുസ്ലിമും ഏതൊരു രംഗത്തിലും അവൻ പിൻപറ്റേണ്ടത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആ മിതത്വം പാലിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഏറ്റവും ഉത്തമ സമൂഹമായി, സമുദായമായി എന്നും ഇസ്സത്തോടെ പ്രതാപത്തോടെ ഇസ്ലാം തല ഉയർത്തി നിൽക്കുന്നതും. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വകദാലിക ജഅൽനാകും ഉമ്മത്തൻ വസതാ, അപ്രകാരം നിങ്ങളെ നാം ഒരു ഉത്തമ സമുദായമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഉത്തമ സമുദായത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് എല്ലാത്തിനെയും ഒരു മിതത്വമായി സ്വീകരിക്കുക എന്നുള്ളത്, മിതത്വമായി ഫോളോ ചെയ്യുക എന്നുള്ളത്. നമ്മിൽ പല ആളുകളും അറിഞ്ഞും അറിയാതെയും മതപരമായ മേഖലകളിലാകട്ടെ അവൻ മനുഷ്യപരമായി മാനുഷികമായി അവൻ ഇടപെടുന്ന ഏതൊരു രംഗങ്ങളിലും അറിഞ്ഞോ അറിയാതെയോ തീവ്രത കടന്നു വരുന്ന ചില ആളുകൾ, ചില പ്രവർത്തനങ്ങൾ നമുക്കിടയിൽ കടന്നു വരാറുണ്ട്, കണ്ടുവരാറുണ്ട്. ആ തീവ്രത പലപ്പോഴും പരിധി വിട്ടു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏതൊരു ഏടെടുത്ത് നോക്കിയാലും ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അതിര് വിട്ടുകൊണ്ടുള്ളൊരു പ്രവർത്തനം ഉണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് അവന്റെ ദീനിന്റെ വിഷയത്തിൽ. ദീനിന്റെ കാര്യം അവൻ പ്രത്യേകമായി സുതാര്യമായി ശ്രദ്ധിച്ചുകൊണ്ട് ഫോളോ ചെയ്തു പോകേണ്ടുന്ന ഒരു കാര്യമാണ്. പരിശുദ്ധ ഖുർആനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളും ആ സുന്നത്ത് മുറുകെ പിടിച്ചുകൊണ്ട് അത് ഫോളോ ചെയ്തുകൊണ്ട് പ്രവാചകനും സ്വഹാബത്തും നമുക്ക് എന്തൊരു മാതൃകയാണോ കാണിച്ചു തന്നത് അതിനപ്പുറത്തേക്കൊരു മുസ്ലിം എന്ത് ചെയ്യാൻ പാടില്ല, സ്വന്തം കയ്യിൽ നിന്നൊന്നും എടുത്തിടാൻ പാടില്ല എന്നുള്ളതാണ്. അത് ഫോളോ ചെയ്യുന്നവനായിരിക്കണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു പ്രത്യേകമായ ഒരു വാക്കുണ്ട്, യാ അയ്യുഹന്നാസ്, ഏ ജനങ്ങളെ, ഇയ്യാക്കും വൽ ഗുലുവ ഫിദ്ദീൻ, മതത്തിന്റെ വിഷയത്തിൽ ദീനിന്റെ വിഷയത്തിൽ അതിര് കവിയുന്നതിന് നിങ്ങൾ എന്ത് ചെയ്യണം, പ്രത്യേകം സൂക്ഷിക്കണം കേട്ടോ. മതത്തിന്റെ വിഷയത്തിൽ അതിര് കവിയുന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും അത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ പെട്ടുപോകാൻ പാടില്ല. ഫഇന്നഹു അഹ്ലക മൻ കാന ഖബ്ലകും അൽ-ഉലുവ്വു ഫിദ്ദീൻ, ഈ ദീനിലെ മതത്തിലെ അതിര് കവിയുക എന്നുള്ളത് നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ചില സമുദായങ്ങളെ, ചില ആളുകളെ, ചില ഗോത്രങ്ങളെ, ചില പ്രത്യേക വിഭാഗങ്ങളെ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്, തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ആരെല്ലാം മതത്തിന്റെ വിഷയത്തിൽ അതിര് കവിയുന്നുണ്ടോ അഹ്ലക, അവൻ നശിച്ചു പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നശിച്ചു പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ അവൻ എവിടെ നിൽക്കണം? എന്താണോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് എത്തിച്ചു തന്നത് അത് ഫോളോ ചെയ്തുകൊണ്ട് അനുസരിച്ചു കൊണ്ട് പോകുന്നവനായിരിക്കണം എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കണം എന്താണ് ഈ മതത്തിൽ അതിര് കവിയുക എന്ന് പറഞ്ഞാൽ.
എന്താണ് ദീനിന്റെ വിഷയത്തിൽ പ്രവാചകൻ പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് കടന്ന് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് നാം ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ട് സംഭവങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്താം. പ്രത്യേകം ഉറക്കം തൂങ്ങാതെ എല്ലാവരും ശ്രദ്ധയോടുകൂടി കേട്ടിരിക്കുക. ഒന്നാമത്തെ സംഭവം, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. ഈ ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ടാകാം, ഈ സ്വഹാബിയെ നമുക്കറിയാം. സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഒരിക്കൽ അബൂദർദ റളിയല്ലാഹു അൻഹുവിനെ സന്ദർശിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഫറആ ഉമ്മ ദർദാഇ മുതബദ്ദിലതൻ, അദ്ദേഹത്തിന്റെ ഭാര്യ അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയെ വളരെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന ഒരു സ്ത്രീയായിട്ട്, വളരെ പ്രയാസത്തിൽ, വളരെ ശോഷിച്ച രൂപത്തിൽ കഴിയുന്ന ഒരു കുടുംബമായി, ഒരു സ്ത്രീയായി, ഒരു കുടുംബമായിട്ട് അദ്ദേഹത്തിന് അവിടെ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അവരോട് ചോദിക്കുന്നുണ്ട്, മാ ശഅനുകി, നിനക്ക് എന്താ പറ്റിയത്? ഇത്ര വലിയ ദാരിദ്ര്യത്തിലായി പോകാൻ വേണ്ടി, ഇത്ര വലിയ ശോഷിച്ചു പോകാൻ വേണ്ടി, ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് മാറാൻ വേണ്ടി നിനക്ക് എന്ത് മാത്രം പറ്റി, എന്ത് പറ്റി എന്ന് ചോദിക്കുമ്പോ ആ സ്ത്രീ അബൂദർദ റളിയല്ലാഹുവിന്റെ ഭാര്യ പറയുന്നുണ്ട്, അഹൂക അബൂദർദ ലൈസ ലഹു ഹാജത്തുൻ ഫിദ്ദുനിയ, താങ്കളുടെ സഹോദരനായ അബൂദർദ ഉണ്ടല്ലോ, അദ്ദേഹത്തിന് ദുനിയാവിന്റെ വിഷയത്തിൽ ഒരു ശ്രദ്ധയുമില്ല, ഒരു ആവശ്യവുമില്ല, ദുനിയാവിന്റെ ഒരു കാര്യവും അദ്ദേഹം ശ്രദ്ധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിന് എന്ത് വേണം, ദുനിയാവിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ഈ വക ദുനിയാവിന്റെ കാര്യത്തിൽ ഒരു ശ്രദ്ധയുമില്ലാതെ അദ്ദേഹം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അബൂദർദ റളിയല്ലാഹു അൻഹു കടന്നു വന്നു. അങ്ങനെ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന് വേണ്ടിയിട്ട് അദ്ദേഹം ഭക്ഷണമുണ്ടാക്കി മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, കുൽ ഫഇന്നി സ്വാഇമുൻ, ഏ സൽമാൻ, നീ ഇത് കഴിക്ക്, ഞാൻ നോമ്പുകാരനാണ്. ഇത് പറയുമ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇദ്ദേഹം ഈ സംസാരം നടക്കുന്നത് ഒന്നല്ലെങ്കിൽ സുന്നത്ത് നോമ്പിന്റെ ദിവസങ്ങളിലല്ലാത്ത മറ്റുള്ള ദിവസങ്ങളിലായിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ നോമ്പ് മുറിക്കേണ്ട സമയം കഴിഞ്ഞിട്ടുള്ള ഏതെങ്കിലും ഒരു സമയത്തായിരിക്കാം എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ നീ കഴിച്ചോ, എനിക്ക് നോമ്പാണ് എന്ന് പറയുമ്പോൾ സൽമാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് പറയുകയാണ്, മാ അന ബിആകിലിൻ ഹത്താ തഅകുൽ, നീ ഇത് കഴിക്കാതെ ഞാനും കഴിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം നിർബന്ധിച്ചപ്പോൾ ഫഅകല, അബൂദർദ റളിയല്ലാഹു അൻഹു ആ ഭക്ഷണം കഴിക്കുകയാണ്. അത് കഴിഞ്ഞ് കുറച്ചു കഴിഞ്ഞപ്പോൾ ഫലമ്മാ കാന അൽ-ലൈലു ദഹബ അബൂ ദർദ യഖൂം, കുറച്ചു കഴിഞ്ഞ് രാത്രിയായപ്പോൾ അബൂദർദ റളിയല്ലാഹു അൻഹു നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുകയാണ്. അത് കണ്ടപ്പോൾ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ എന്ത് ചെയ്യുക, നം, ഉറങ്ങ്. അദ്ദേഹം ഉറങ്ങ് എന്ന് പറഞ്ഞപ്പോൾ അബൂദർദ റളിയല്ലാഹു അൻഹു കിടന്നുറങ്ങി.
കുറച്ചു കഴിഞ്ഞ് സുമ്മ ദഹബ യഖൂം, അദ്ദേഹം കിടന്നിട്ട് ഉറങ്ങാതെ അല്പനേരം കഴിഞ്ഞ് വീണ്ടും എഴുന്നേറ്റ് നമസ്കരിക്കാൻ വേണ്ടി വന്നു നിന്നു. ഏത് രാത്രിയിലെ സുന്നത്ത് നമസ്കാരത്തിന് വേണ്ടി. അത് കണ്ടപ്പോഴും വീണ്ടും പറഞ്ഞു, നീ എന്തയ്യ പോയി കിടന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞു. അങ്ങനെ ഫലമ്മാ കാന ആഖിറു ലൈൽ, രാത്രിയുടെ അന്ത്യസമയത്തിനോടടുത്തപ്പോൾ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയാണ്, ഖുമിൽ ആൻ, ഇനി നീ എന്ത് ചെയ്തോ, എഴുന്നേറ്റോ. എന്നിട്ട് ഫസല്ലയ, അവർ രണ്ടുപേരും കൂടി നമസ്കരിച്ചു. നമസ്കാരം കഴിഞ്ഞപ്പോ അബൂ ദർദാ റളിയല്ലാഹു അൻഹുവിനോട് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ചില കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇന്ന ലിറബ്ബിക അലൈക ഹഖ്ഖ, നിന്റെ റബ്ബിനോട് ചില അവകാശങ്ങളുണ്ട് നിനക്ക്. വലിനഫ്സിക അലൈക ഹഖ്ഖ, സ്വന്തം ശരീരത്തോട് ചില അവകാശങ്ങളും ബാധ്യതകളും കടമകളുമുണ്ട് നിനക്ക്. വലി അഹ്ലിക അലൈക ഹഖ്ഖ, നിന്റെ കുടുംബത്തോട് നിന്റെ ഭാര്യയോട് ചില കടമകളും ബാധ്യതകളും നിനക്കുണ്ട്. ഫഅഅതി കുല്ല ദീ ഹഖ്ഖിൻ ഹഖ്ഖഹു, ഓരോരുത്തർക്കും അവരുടെ അവകാശങ്ങൾ നീ വകവെച്ച് കൊടുത്തേ പറ്റൂ എന്ന് പറയുമ്പോൾ ഈ ഉപദേശങ്ങൾ അബൂദർദാ റളിയല്ലാഹു അൻഹു സ്വീകരിക്കുകയും പിന്നീട് ഈ പറയുന്ന ചിന്തകളിൽ നിന്നൊക്കെ അദ്ദേഹം മാറിക്കൊണ്ട് എല്ലാ അവകാശങ്ങളും വകവെച്ച് കൊടുത്തുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ഈ സംസാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വദഖ സ്വദഖ സൽമാനുൽ ഫാരിസി, സൽമാനുൽ ഫാരിസി പറഞ്ഞത് സത്യമാണ് എന്ന് പറഞ്ഞു. ഈ ഹദീസിന്റെ ഗൗരവം, ഇദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഒന്നുകൂടി നമുക്ക് പ്രസക്തമായി മനസ്സിലാകണം എന്നുണ്ടെങ്കിൽ മറ്റൊരു സംഭവം കൂടി നമ്മുടെ ശ്രദ്ധയിലേക്ക് വരണം. ഒരിക്കൽ മൂന്നാളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഇല്ല. അദ്ദേഹത്തിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാരോട് പ്രവാചകന്റെ ഇബാദത്തുകളെ കുറിച്ച് ഈ മൂന്നാളുകൾ ചോദിച്ചറിയുകയാണ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇബാദത്തുകളെ കുറിച്ച് ഈ മൂന്നാളുകളോട് ഇവർ പറഞ്ഞു കൊടുത്തു. ഈ മൂന്നാളുകൾ ഇത് കേട്ടപ്പോൾ അവർ സ്വമേധയാ പറയുകയാണ്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ മുഴുവനും അള്ളാഹ് പുറത്തു കൊടുത്തിട്ടുണ്ട്. ആ പ്രവാചകൻ എവിടെ കിടക്കുന്നു, നമ്മൾ എവിടെ കിടക്കുന്നു? അതുകൊണ്ട് പ്രവാചകനേക്കാൾ അധികമായിക്കൊണ്ട് ഇബാദത്തുകൾ ചെയ്താലേ നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റുള്ളൂ എന്നുള്ളൊരു തീരുമാനം ഈ മൂന്നാളുകൾ എടുക്കുകയാണ്. എന്നിട്ട് ഈ മൂന്നാളുകളിൽ ഒന്നാമത്തവൻ പറയുകയാണ്, അമ്മ അന്ന ഫഇന്നി ഉസല്ലി ലൈല അബദ, ഇനി ഒരു രാത്രിയും ഞാൻ കിടന്ന് ഉറങ്ങില്ല, ഇനി എല്ലാ രാത്രിയും ഞാൻ എന്ത് ചെയ്യും, നമസ്കരിക്കുന്നവനായിരിക്കുമെന്ന് പറഞ്ഞു. രണ്ടാമത്തവൻ പറഞ്ഞു, അന അസൂമു ദഹ്റ വലാ ഉഫ്തിർ, ഇനി ഞാൻ എന്ത് ചെയ്യില്ല, നോമ്പ് തുറക്കൂല, ഇനി എനിക്ക് രാവും പകലുമൊക്കെ നോമ്പായിരിക്കും എന്ന് പറഞ്ഞു. ഈ രൂപത്തിലുള്ള നോമ്പായിരിക്കാം ചിലപ്പോൾ അബൂദർദ റളിയല്ലാഹു അൻഹു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു നീ ഇത് കഴിച്ചാലേ ഞാനും കഴിക്കുള്ളൂ എന്നവിടെ നിർബന്ധം പറഞ്ഞത്, അതുകൊണ്ടായിരിക്കാം. അപ്പൊ രണ്ടാമത്തവൻ പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ നോമ്പ് തുറക്കൂല, രാവും പകലുമൊക്കെ എനിക്ക് നോമ്പായിരിക്കുമെന്ന് പറഞ്ഞു. മൂന്നാമത്തവൻ പറഞ്ഞു, അന അഅ്തസിലു നിസാഅ വലാ അതസവ്വജു അബദ, ഞാൻ ഈ സ്ത്രീകളെ മുഴുവനും ഒഴിവാക്കും, ഒരാളെപ്പോലും ഞാൻ വിവാഹം കഴിക്കൂല, നിക്കാഹ് പോലും കഴിക്കാതെ എൻ്റെ ജീവിതം മുഴുവനും ഇബാദത്തിന് വേണ്ടി ഞാൻ മാറ്റിവെക്കുന്നവനായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നപ്പോൾ അവിടെ നിന്ന് അറിയുകയാണ് മൂന്നാളുകൾ വന്ന് ഈ രൂപത്തിലുള്ള തീരുമാനങ്ങൾ എടുത്തു പോയിട്ടുണ്ട് എന്നറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മൂന്നാളുകളെ വിളിച്ചുകൊണ്ട് ചോദിച്ചു, അൻതുമുല്ലദീ ഖുൽതും കദാ വകദാ, നിങ്ങളാണോ ഇപ്രകാരം തീരുമാനങ്ങൾ എടുക്കുകയും പറയുകയും ചെയ്തിട്ട് പോയവരായ ആളുകൾ എന്ന് ചോദിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, തീർച്ചയായും നിങ്ങളെക്കാളേറെ അള്ളാനെ ഭയക്കുന്നവനും അള്ളാന്റെ അടുക്കൽ സൂക്ഷ്മതയുള്ളവനും തഖ്വയുള്ളവനും ഞാനാണ്. ഞാൻ എന്ത് ചെയ്യാറുണ്ട്? രാത്രികാലങ്ങളിൽ നമസ്കരിക്കാറുണ്ട്, ഉറങ്ങാറുമുണ്ട്, ഞാൻ നോമ്പെടുക്കാറുണ്ട്, നോമ്പില്ലാത്ത സമയവും എനിക്കുണ്ട്, ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട്, എൻ്റെ ഇബാദത്തുകൾക്ക് ഇതൊന്നും യാതൊരുവിധ തടസ്സവും ആയിട്ടില്ല. അതുകൊണ്ട് ഫമൻ റഗിബ അൻ സുന്നതി ഫലൈസ മിന്നി, എൻ്റെ സുന്നത്തുകളിൽ നിന്ന് ആരെങ്കിലും വ്യതിചലിച്ചാൽ അവൻ എനിക്ക് അനുയോജ്യനല്ല, അവൻ എന്നിൽ നിന്നും പുറത്താണ്, അകന്നവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഈ കാര്യങ്ങൾ നമ്മുടെ മനസ്സുകളിൽ ഉണ്ടാകണം. നമസ്കരിക്കണം, നോമ്പെടുക്കണം, ഇബാദത്തുകളൊക്കെ ചെയ്യണം. പക്ഷേ ദുനിയാവിന്റെ കാര്യങ്ങൾ, നമ്മുടെ ശരീരത്തിനോടുള്ള അവകാശങ്ങൾ, കുടുംബത്തിനോടുള്ള അവകാശങ്ങൾ, സമൂഹത്തോടുള്ള ബാധ്യതകൾ നമ്മളൊന്നും മറന്നു പോകാതിരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നാം ജീവിക്കുന്ന സമൂഹത്തിൽ, നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്തോട് നമുക്കൊരു മുസ്ലിമിനുണ്ടാകേണ്ടുന്നതായ ബാധ്യതകളുണ്ട്, കടമകളുണ്ട്, കടപ്പാടുകളുണ്ട്. ഇതൊക്കെ ചില ആളുകൾ എന്ത് ചെയ്യാണ്, ഇത്തരമുള്ള ചില ചിന്താഗതിക്ക് പിന്നാലെ പോയിക്കൊണ്ട് ഇതെല്ലാം വേണ്ട എന്ന് വെക്കുന്നവരായ ആളുകളും നമ്മുടെ കൂട്ടത്തിൽ കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇത് പറയാനുള്ളൊരു കാരണം, എൻ്റെ സഹോദരന്മാർ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്തെന്ന് വെച്ചാൽ, നമ്മുടെ കൂട്ടത്തിൽ ഒരു വിഭാഗം ആളുകളുണ്ട്. ഈ വിഭാഗം ആളുകൾ വളരെ നസീഹത്തോടുകൂടി അനൂന്യമായിക്കൊണ്ട് കൊതി തോന്നിപ്പിക്കുന്ന രൂപത്തിൽ, നമ്മുടെ ശ്രദ്ധയാകർഷിക്കുന്ന രൂപത്തിൽ നമുക്കിടയിൽ കടന്നു വന്നുകൊണ്ട് ഇവർ സംസാരിക്കും. ഇവരുടെ സംസാരങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവരാണ് ശരിയായ മുസ്ലിമീങ്ങൾ, ഇവരാണ് ശരിയായ മുവഹിദുകൾ, ഇവരാണ് ശരിയായ സലഫികൾ എന്ന് വിചാരിച്ചുകൊണ്ട് ശൈലിയിലും രീതികളിലും നമ്മൾ വീണു പോയിട്ട് എന്ത് ചെയ്യും, അവരെ ഫോളോ ചെയ്ത് നമ്മൾ പോകും. ഇത്തരം ആളുകൾക്ക് പിന്നാലെ കുട പിടിച്ചുകൊണ്ടുവരുന്ന, മറ പിടിച്ചുകൊണ്ടുവരുന്ന ചില സുറൂറി, ചില ഇഖ്വാനി ചിന്താഗതികളും എന്തുണ്ട് ഇവർക്ക് പിന്നാലെ ഇന്ന് കേരളത്തിലേക്ക്, നമ്മുടെ കയ്യെത്തും ദൂരത്തിലേക്ക്, നമ്മുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ആളുകൾ സ്വന്തം കുടുംബത്തിനോടുള്ള ബാധ്യതകൾ മറന്നുകൊണ്ട്, സ്വന്തം ശരീരത്തിനോടുള്ള കടമകളും ബാധ്യതകളും മറന്നുകൊണ്ട്, ദുനിയാവിന്റെ വിഷയമേ മറന്നുപോയിക്കൊണ്ട് ഇവരെന്ത് ചെയ്യാണ്, അള്ളാഹ്ക്ക് വേണ്ടി പണിയെടുക്കുന്നവരെന്ന് വാദിച്ചുകൊണ്ട്, പരലോകത്തിന് വേണ്ടി പണിയെടുക്കുന്നവരെന്ന് വാദിച്ചുകൊണ്ട് ഈ ആളുകൾ പോവുക. നമ്മുടെ നാട്ടിലേക്ക് മുൻകാലങ്ങളിലും ഇപ്പോഴും കണ്ടുവരുന്ന ചില പ്രത്യേകമായ തരീഖത്തിലുള്ള ആളുകളെ പോലെ അവർ അന്നന്നത്തെ ദിവസങ്ങൾക്ക് വേണ്ടി പണിയെടുക്കും, ചെറിയ ചെറിയ ജോലികൾ ചെയ്യുന്നവരായിരിക്കും. അന്നത്തെ ദിവസം കഴിയാനുള്ള അരി വാങ്ങിക്കാനുള്ള പൈസയായി കഴിഞ്ഞാൽ തിരിച്ചു വീട്ടിലേക്ക് വരും. പിന്നെ തസ്ബീഹ് മാലയുമായി ഇരിക്കുന്നവരായ ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും നമ്മുടെ കേരളത്തിലും നമ്മുടെ അയൽക്കാരിലുമുണ്ട്. ഇത്തരത്തിലുള്ള ആളുകളിലേക്കാണ് ഈ രൂപത്തിൽ ഇബാദത്തിന് വേണ്ടി ഒഴിഞ്ഞിരിക്കുന്നവരായ ആളുകളെന്ന് വാദിച്ചുകൊണ്ട് ചില ആളുകൾ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്. ഇവർ പറയുകയാണ്, ഇന്ത്യ രാജ്യത്ത് ജീവിക്കാൻ കൊള്ളില്ല, കാരണം ഇന്ത്യൻ മതേതരത്വം അത് ഹറാമാണ്, ബിദ്അത്താണ്, പാടില്ലാത്തതാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ഭരണഘടന അത് പാടില്ലാത്തതാണ്, വോട്ട് ചെയ്യാൻ പോലും പാടില്ല എന്ന് വാദിച്ചുകൊണ്ട് നാം ജീവിക്കുന്ന നമ്മുടെ അവകാശമുള്ള, നമുക്കെല്ലാ അവകാശങ്ങളും വകവെച്ചു തരുന്ന, അതല്ലെങ്കിൽ ജീവിക്കുന്ന രാജ്യത്തിനോട് മണ്ണിനോട് കൂറും കടമയും പുലർത്തേണ്ട മുസ്ലിമീങ്ങൾക്കിടയിലേക്ക് കടന്നു വന്നുകൊണ്ട് ഈ ആളുകൾ എന്ത് ചെയ്യാണ്? ഇഖ്വാനി ചിന്താഗതികൾ ഇട്ടുതരികയാണ്. ഇവർ നമ്മുടെ മക്കളുടെ കൈക്ക് കയറി പിടിച്ചിട്ടുണ്ട്. എങ്ങനെ എന്തെന്ന് വെച്ചാൽ, നമ്മൾ യൂട്യൂബ് എടുത്തു നോക്കുമ്പോൾ, ഇൻസ്റ്റഗ്രാം എടുത്തു നോക്കുമ്പോൾ വളരെ ആകർഷിപ്പിക്കുന്ന രൂപത്തിലുള്ള പല സ്റ്റാറ്റസ് വീഡിയോകളും നമ്മൾ കണ്ടിട്ട് എന്ത് ചെയ്യാണ്? ഇവരിൽ ആകർഷ്ടരായി പോവുക. ഇവരിലെ പണ്ഡിതന്മാരെയല്ല നമ്മൾ കുറ്റം പറയുന്നത്, മറിച്ച് ഇവരിലെ പണ്ഡിതന്മാർ മോശമാണെന്നല്ല നമ്മൾ വാദിക്കുന്നത്. ഇവരിലെ പണ്ഡിതന്മാർ കൃത്യമായ നസീഹത്തോടുകൂടി അനൂന്യമായി നിന്നുകൊണ്ട് മിതത്വം പാലിച്ചുകൊണ്ട് നിൽക്കുന്നവരായ ആളുകളും ഇവർക്കിടയിലുണ്ടാകും. പക്ഷേ ഇത് ഫോളോ ചെയ്യുന്നവരായ ചില ആളുകൾ വളരെ വലിയ രൂപത്തിലുള്ള തീവ്ര ചിന്താഗതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിന്റെ പിന്നാമ്പുറം തേടി പോയി കഴിഞ്ഞാൽ പക്കയായ, അതിൽ പച്ചയായ സുറൂറി ഇഖ്വാനി ചിന്താഗതികൾ വെച്ച് പുലർത്തുന്നവരായ ആളുകളാണ് എന്നുള്ളത് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്ലാമിൽ നിന്ന് തെറ്റിക്കാൻ ഇവർ തന്നെ ധാരാളം മതി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പൊന്നു സഹോദരങ്ങളെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നാം കാണുന്ന, ഇഷ്ടപ്പെടുന്ന, ഫോളോ ചെയ്യുന്ന വീഡിയോകൾ പണ്ഡിതന്മാർ അത് കൃത്യതയോടുകൂടി അവർ സംസാരിക്കുന്നതാണ് എന്നും കളങ്കമില്ലാതെ മറയില്ലാതെ യഥാർത്ഥമായ ദീൻ ലോകത്തിലേക്ക് എത്തിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി നസീഹത്തോടുകൂടി പ്രവർത്തിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരം ആളുകളെ മാത്രം ഫോളോ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിൻ്റെ പിന്നാലെ പോയ പല ആളുകളും ഇന്ന് പല രൂപത്തിലുള്ള അപകടങ്ങളിൽ പോയി ചാടിയിട്ടുണ്ട്. നമ്മുടെ തൊട്ടടുത്ത സ്ഥലത്തുള്ള പല സഹോദരങ്ങളും ഇതിൽപ്പെട്ട് പെടാപ്പാടുപെടുന്ന ആളുകളും ഇതിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് ദീൻ എന്ന് പറയുന്നത് ഒരിക്കലും തീവ്രതയല്ല, ദീൻ എന്ന് പറയുന്നത് ഒരിക്കലും നിർബന്ധിച്ചേൽപ്പിക്കുന്നതല്ല, ദീൻ എന്ന് പറയുന്നത് ഒരിക്കലും ദുനിയാവിന്റെ ആവശ്യങ്ങളും അവകാശങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ദീനിൽ മാത്രം മുഴുകി നിന്നുകൊണ്ട്, ഇബാദത്തുകളിൽ മാത്രം മുഴുകി നിന്നുകൊണ്ട്, പ്രത്യേകമായ വേഷവിധാനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ചില പ്രത്യേകമായ പണ്ഡിതന്മാരുടെ വീഡിയോകളും ദർസുകളും കേട്ടെങ്കിൽ മാത്രമേ ശരിയായ മുസ്ലിമായി ദീൻ ദീനായി മാറുകയുള്ളൂ. ഈ രാജ്യത്ത് ജീവിച്ചാൽ യഥാർത്ഥമായ മുസ്ലിമായി ജീവിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ദീൻ അന്വേഷിച്ചുകൊണ്ട് നിങ്ങൾ പുറപ്പെടണമെന്ന് വാദിച്ചുകൊണ്ട് ചില ആടിനെ മേയ്ക്കാനും കോഴിയെ മേയ്ക്കാനും ഒക്കെ ഫാമും നടത്തിക്കൊണ്ട് അതിൻ്റെ പിന്നാലെ പോകുന്ന ആളുകളെ പോലെ നമ്മളായി മാറരുത്. നമ്മൾ കൃത്യമായി നസീഹത്തോടു കൂടി എന്ത് ചെയ്യണം?
കാര്യങ്ങളെ ഗുണകാംക്ഷയോടുകൂടി കാര്യങ്ങളെ സ്വീകരിക്കണം, മനസ്സിലാക്കണം, അത് ഫോളോ ചെയ്യണം. ഒരിക്കലും ഇവർ പറയുന്ന തൗഹീദിനെയല്ല നമ്മൾ വേണ്ട എന്ന് വെക്കുന്നത്, മറിച്ച് ഇവരിലെ ചില കടന്നു വരുന്ന അപകടകരമായ ചില വാദങ്ങളുണ്ട്. ആ വാദങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മിതത്വത്തോടുകൂടി ഇസ്ലാമിനെ മനസ്സിലാക്കി, ദീനിനെ മനസ്സിലാക്കി മുറുകെ പിടിച്ചുകൊണ്ട് ഇബാദത്തുകളിൽ മുഴുകി ജീവിക്കുക. ഒരിക്കലും ഈ രൂപത്തിലുള്ള അപകടങ്ങളിൽ പോയി ചാടരുത്. അതിൻ്റെ വരും വരായികൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും കേൾക്കുകയും ദർശിക്കുകയും സന്ദർശിക്കുകയും ശ്രവിക്കുകയും ചെയ്തുകൊണ്ട് മുന്നേറണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ രൂപത്തിലുള്ള അപകടകരമായ ചിന്തകളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹിൽ അഹദ് വൽ ഫർദി സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അല്ലാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ഏറ്റവും നല്ല ശ്രദ്ധയോടുകൂടി ജീവിതത്തെ മുന്നോട്ട് നയിക്കണം എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. സഹോദരങ്ങളെ, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ഒരു വിഷയത്തിലും അവൻ അതിര് കവിയാൻ പാടില്ല എന്നുള്ളതാണ്. എല്ലായിടത്തും ഒരു മിതത്വം ഉണ്ടായിരിക്കണം. നാം മനസ്സിലാക്കിയതുപോലെ ദീനിൻ്റെ വിഷയത്തിൽ ഒരു മിതത്വത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നവനായിരിക്കണം. പ്രവാചകൻ പഠിപ്പിച്ചതെന്തോ അത് മുറുകെ പിടിച്ചുകൊണ്ട് ഫോളോ ചെയ്ത് പോകുന്നവനായിരിക്കണം മുസ്ലിം. അതുപോലെ തന്നെ അവൻ്റെ ദുനിയവിയായ ജീവിതത്തിൽ അവൻ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും സമ്പത്തിൻ്റെ വിഷയത്തിലാണെന്നുണ്ടെങ്കിലും എല്ലായിടങ്ങളിലും ഈ മിതത്വം പാലിക്കാൻ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പറയുന്നുണ്ട്, വലാ തുബദ്ദിർ തബ്ദീറ. ധനത്തിന്റെ വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അള്ളാഹ് പറയാണ്, നീ ധനത്തെ ദുർവ്യയം ചെയ്ത് കളയരുത് എന്നുള്ളതാണ്. ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്താനു ലിറബ്ബിഹി കഫൂറ. തീർച്ചയായും ദുർവ്യയം ചെയ്യുന്നവൻ പിശാചുക്കളുടെ സഹോദരങ്ങളാകുന്നു എന്നുള്ളതാ. വകാന ശൈത്താനു ലിറബ്ബിഹി കഫൂറ. തീർച്ചയായും പിശാച് തന്റെ റബ്ബിനോട്, തന്റെ രക്ഷിതാവിനോട് നന്ദി കെട്ടവനാണ് എന്നുള്ളതാ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാ രംഗങ്ങളിലും ഈ മിതത്വം പാലിക്കണം എന്നുള്ളത് കൂടി നമ്മൾ മനസ്സിലാക്കുക. അത് ഇബാദത്തിന്റെ വിഷയങ്ങളിലും ദുനിയാവിന്റെ വിഷയങ്ങളിലും ഏതൊരു കാര്യങ്ങളിലും ആ മിതത്വത്തോടു കൂടി മുന്നേറാൻ നമ്മൾ ശ്രദ്ധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമാറാകട്ടെ. രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെടുത്തുകയാണ്. ഒന്ന്, കാക്കനാട് മണ്ഡലം, KNM Kakkanad മണ്ഡലം സംഘടിപ്പിക്കുന്ന ഒരു മദ്രസ എംപവർമെന്റ് പ്രോജക്റ്റ്, പേരൻസ് മദ്രസ എന്നാണ് അതിന് അറിയപ്പെടുന്നത്. നമ്മുടെ മക്കളൊക്കെ മതവിദ്യാഭ്യാസം നമ്മുടെ മദ്രസ സ്ഥാപനങ്ങളിൽ നിന്ന് നേടുന്നവരാണ്. രക്ഷിതാക്കൾ മുൻകാലങ്ങളിൽ അവരുടെ ചെറുപ്പകാലങ്ങളിൽ മദ്രസയിൽ നിന്നും വിദ്യാഭ്യാസം നേടിയവരുമാണ്. പക്ഷെ അത് പൂർണ്ണമല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. നാം ഇപ്പോഴും പഠിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രക്ഷിതാക്കൾക്കുള്ളൊരു മദ്രസയായി, പേരൻസ് മദ്രസയായി കാക്കനാട് മണ്ഡലം സംഘടിപ്പിക്കുന്ന ഒരു മദ്രസ സംവിധാനമുണ്ട്. അതിൻ്റെ ഒരു വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കിയ രക്ഷിതാക്കൾക്കുള്ള അവാർഡ് വിതരണം ഈ വരുന്ന ഞായറാഴ്ച 2:30 കാക്കനാട് പ്രിയദർശിനി ഹാളിൽ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ആ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കണം. തുടർന്ന് മതവിദ്യാഭ്യാസം ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളായ ആളുകൾ അവർക്ക് തുടർന്നുകൊണ്ടത് പഠിക്കുവാനുള്ള സംവിധാനങ്ങളും പുതിയ ബാച്ചിൻ്റെ ഉദ്ഘാടനവും അവിടെ നടക്കുന്നുണ്ട്. കഴിയുന്നവരൊക്കെ അതിൽ പങ്കെടുക്കുക. അതുപോലെ തന്നെ ഞായറാഴ്ച വൈകുന്നേരം 6:45 അതേ ഓഡിറ്റോറിയത്തിൽ വെച്ച്, പ്രിയദർശിനി ഹാളിൽ വെച്ചുകൊണ്ട് ഇസ്സത്ത് എന്നുള്ളൊരു വിഷയത്തിൽ, അഥവാ എൻ്റെ ദീൻ എൻ്റെ അഭിമാനമാണ് ഇസ്ലാം എന്നുള്ള വിഷയത്തിൽ ഷെരീഫ് മേലേതിൽ സംസാരിക്കുന്ന ഒരു പ്രഭാഷണമുണ്ട്. ഇസ്തിഖാമ ഒരു പ്രോഗ്രാമുണ്ട്. കഴിയുന്നവരൊക്കെ ഇസ്ലാമിനെ കുറിച്ച് കൂടുതലായി മനസ്സിലാക്കാനും അതുപോലെ തന്നെ എവിടെയെങ്കിലുമൊക്കെ ഒരു വീഴ്ചകൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി മനസ്സിലാക്കി ഇസ്സത്തോടുകൂടി നല്ല പ്രതാപത്തോടുകൂടി തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മുന്നേറാനും നമ്മെ സഹായകമാകുന്ന ഒരു പ്രോഗ്രാമാണ്. കഴിവിൻ്റെ പരമാവധി എല്ലാവരും ആ ഒരു പ്രോഗ്രാമിലും പങ്കെടുക്കണം എന്നുകൂടി ഓർമ്മപ്പെടുത്താണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അറിഞ്ഞോ അറിയാതെയോ വന്നു പോയിട്ടുള്ള വീഴ്ചകൾ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. കാര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കുവാനും ശരിയായ മാർഗത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അയൽക്കാർ, ആദർശ സുഹൃത്തുക്കൾ, നാട്ടുകാർ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു സ്വർഗം നൽകുമാറാകട്ടെ. നമ്മുടെ മക്കളെ കണ്ണിന് കുളിർമയുള്ള മനസ്സിന് സന്തോഷം തരുന്ന ഇഹത്തിലും പരത്തിലും ഉപകാരപ്രദമായ സ്വാലിഹായ മക്കളാക്കി വളർത്തിയെടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ പല രൂപത്തിലുള്ള അസുഖങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല ചെറുതും വലുതുമായ അവരുടെ എല്ലാ അസുഖങ്ങളും പ്രയാസങ്ങളും പൂർണ്ണമായ ശിഫയിലും ആഫിയത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. വലിയ വേദനയുള്ള അസുഖങ്ങളിൽ നിന്ന്, സാമ്പത്തിക ചെലവുകൾ ധാരാളമായി വേണ്ടിവരുന്ന അസുഖങ്ങളിൽ നിന്ന്, ആശുപത്രി കിടക്കുകളിൽ കഴിയേണ്ടി വരുന്ന അസുഖങ്ങളിൽ നിന്ന്, ശക്തമായ പ്രയാസം അനുഭവപ്പെടുന്ന അസുഖങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാം അനുഭവിക്കുന്ന ശാരീരികമായ മാനസികമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും സാമ്പത്തിക പ്രയാസങ്ങളിൽ നിന്ന് കടബാധ്യതകളിൽ നിന്ന് ടെൻഷനുകളിൽ നിന്നെല്ലാം അള്ളാഹു നമുക്ക് പൂർണ്ണമായ എളുപ്പവും ആശ്വാസവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ എല്ലാ വിധത്തിലുമുള്ള ഖൈറും ബർക്കത്തും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളും വർഷിക്കുമാറാകട്ടെ. നമ്മുടെ ഇണകളിൽ അള്ളാഹു കൺകുളിർമ വർഷിപ്പിച്ചു നൽകുമാറാകട്ടെ. നമ്മുടെ മക്കൾ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മക്കൾ, ഇവിടെ ഈ യൂണിവേഴ്സിറ്റിയിൽ പഠനത്തിനായി വന്നിട്ടുള്ള നമ്മുടെ സഹോദരങ്ങൾ, കാര്യങ്ങൾ കൃത്യമായി പഠിക്കുവാനും അവരുടെ ദുനിയാവിൻ്റെ ജീവിതത്തിൽ നാളെ പാരത്രിക ജീവിതത്തിലും വിജയികളിൽ ഉൾപ്പെടാനും പഠിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി ഓർമ്മയിൽ നിൽക്കുവാനും കൃത്യമായ സമയത്തും സന്ദർഭത്തിലും അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുന്നേറാൻ കഴിയുന്ന കഴിവുറ്റവരായ മക്കളിൽ അള്ളാഹു നമ്മുടെ മക്കളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات المسلمين والمسلمات الأحياء منهم والأموات إنك سميع قريب مجيب الدعوات ويا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين.